ഇതാണ് പുതുപ്പള്ളിയുടെ കരുത്ത്. ഈ ഒരു ചെറിയ സ്ഥലത്ത് തന്നെ 3 തരം തണ്ണിമത്തൻ നമ്മളൊന്നും കണ്ടിട്ട് പോലുമില്ല. ഇങ്ങനത്തെ സാധനം. പ്രസിഡന്റ് പഞ്ചായത്ത് വലിയ നേട്ടമാണല്ലോ.
ആ പിന്നില്ലേ.
അപ്പൊ പ്രസിഡന്റ് നൽകിക്കൊണ്ട് ഞാനിത്.
ഹായ് ഹലോ നമസ്കാരം. ഞാൻ sithosh, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കർഷകർക്ക് ഈ ഷോർട്ട് ടൈം കൃഷികളിൽ താല്പര്യം കുറയുന്നു. പക്ഷെ അത് ചെയ്താലാണ് നമുക്ക് കൂടുതൽ ലാഭമുണ്ടാകുക. നമുക്ക് 60 ദിവസം കൊണ്ട്, വെറും 2 മാസം കൊണ്ട് ലക്ഷങ്ങൾ വരുമാനം നേടാം. thanimathan krishi ചെയ്താൽ മതി. ഇതാ ഇവിടെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അതിന് തയ്യാറായിരിക്കുന്നു. അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കൃഷിയാണ്. അദ്ദേഹം ഒരേക്കർ സ്ഥലത്ത് നിന്നും 15,000 തൊട്ട് 20,000 കിലോ വരെ തണ്ണിമത്തൻ പറിച്ചിരിക്കുന്നു. അത് വളരെ രസകരമായൊരു അനുഭവമാണ്. സോ നമ്മൾ ഈ ഒരു പഞ്ചായത്ത് നമ്മുടെ കോട്ടയം ജില്ലയിലാണ്. അവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA ചാണ്ടിയുമ്മനാണ് അതിൻ്റെ ആദ്യത്തെ വിളവെടുക്കുന്നത്. അതേപോലെ തന്നെ അവിടുത്തെ കൃഷി ഓഫീസേഴ്സ്, മറ്റു പൊതുപ്രവർത്തകർ, ആ ഒരു നാടിൻ്റെ സഹകരണം വളരെ അമേസിംഗ് ആണ്. പക്ഷേ ഇത് നമ്മളെല്ലായിടത്തേക്കും എത്തിക്കണം. കാരണം നമ്മളെപ്പോഴും തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളെയാണ് ആശ്രയിക്കുന്നത്. 60 ദിവസം കൊണ്ടൊരു 4-5 ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കുന്നത് ഒട്ടും മോശമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് thanimathan krishi എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഒരു thanimathan കൃഷിയാണ്. നമ്മുടെ തമ്പനിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെ നമ്മളിന്ന് പരിചയപ്പെടുന്നത് മിസ്റ്റർ സെബിനെയാണ്. Hi, good morning.
Good morning.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കും. നമ്മൾ ബേസിക്കലി എന്താണ്, ആരാണ്, എന്താണ് ജോലി?
ബേസിക്കലി ഞാനൊരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്.
കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്.
30 വർഷമായിട്ട് software development, websites, mobile apps, digital marketing എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനി നടത്തുന്നു.
ഉവ്വ, ഓക്കെ. ഏതാ ബേസ്, എവിടെയാണ് കമ്പനിയുടെ?
അപ്പം ട്രിവാൻഡ്രം ബേസ്ഡ് കമ്പനിയാണ്.
ട്രിവാൻഡ്രം ബേസ്ഡ് കമ്പനിയാണ്. കമ്പനിയുടെ പേരും കൂടെ പറഞ്ഞു, എന്തെങ്കിലും ഒരു വഴിക്ക് പോലെ.
ബയോസ്പേസ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ളതാണ് കമ്പനി നെയിം.
ഓക്കെ ഓക്കെ. പക്ഷേ നമ്മൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ കാരണം ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കാര്യവുമല്ല, പക്ക കൃഷിക്കാരനാണ് ഈ കാണുന്നത് അല്ലേ?
അപ്പം അതെ
അതും കേരളത്തിനത്ര സുപരിചിതമല്ലാത്ത, ഒട്ടും തന്നെ പരിചയമല്ലാത്ത, വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു 100 ആൾക്കാരിൽ താഴെ thanimathan krishi ചെയ്യുന്നുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. 100 ഉണ്ടോ എന്നറിയില്ല, അതിൽ ചുരുക്കമാണ്.
അതെ അതെ, അതിലും വളരെ ചുരുക്കമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ വളരെ ചുരുക്കം ആൾക്കാർ thanimathan krishi ചെയ്യുന്നത്. വളരെ ചുരുക്കമൊന്നുമല്ല, ഞാൻ ഈ ഒരു തണ്ണിമത്തൻ ഇല്ല ഇല്ല ആൾക്കാർ അവർ തന്നെ.
കൃഷി എന്നല്ല, വീട്ടിലില്ല, പിന്നെയാണല്ലോ കൃഷി അല്ലേ? ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഈ കൃഷിയെപ്പറ്റി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ പോയി.
ഉവ്വ,
പല ഇത് നേരത്തെ യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്തു.
യൂട്യൂബ് നോക്കി കൃഷി ചെയ്യരുത്, തോട്ടി പോവും.
യൂട്യൂബ് നോക്കി കൃഷി ചെയ്തതല്ല, അബദ്ധവശാൽ ഞാൻ യൂട്യൂബ് നോക്കി കൃഷി ചെയ്യാൻ തുടങ്ങുകയും അതിനുശേഷം എനിക്ക് മനസ്സിലായി യൂട്യൂബിൽ കാണുന്നൊന്നും പകുതി പോലും സത്യമല്ലെന്നുള്ള മനസ്സിലായി.
സത്യമല്ല ഉള്ളത്
അതായത് കൃഷി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് യൂട്യൂബിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും എല്ലാം സത്യമല്ലെന്ന് മനസ്സിലായത്.
അല്ല, അതിൽ വെരി ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറയില്ല, വെറുതെ രക്ഷപ്പെട്ടാലോ
ഞാൻ പിന്നെ പറയത്തില്ല. അപ്പം അതിനകത്ത് നല്ല കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ.
ഉള്ളൂ,
ചീത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ കൃഷിക്ക് വന്ന അപാകതകളൊന്നും ആരും പറയാറില്ല. അപ്പോൾ ഇതിൽ ഞാനതിൽ മനസ്സിലാക്കിയത്, അപ്പം നമുക്കൊരു ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ആശ്രയിക്കാനുള്ളത് ഇവിടുത്തെ കൃഷിഭവൻ, കൃഷി വകുപ്പ്, അതുപോലെ തന്നെ കേരള കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, അവിടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലൊരു സിനി മാമുണ്ട്.
ഒരാളും പറയല. അതെ, അതോ എത്ര സഹകരണമുള്ള കൃഷി ഓഫീസർ ഭയങ്കരമായിട്ട്.
വളരെ ഞാൻ താങ്ക്ഫുള്ളാണ് മാമിനോട്. എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തിട്ട് അപ്പം തന്നെ റിപ്ലൈ തരുന്ന സിനി മാം കുമരകത്തുള്ള കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ പുള്ളിക്കാരത്തിന് പ്രത്യേകം നന്ദി പറയുന്നു.
ഇപ്പം നമ്മളിവിടെ കണ്ട സാറിൻ്റെ പേര് മനു സാർ.
അത് മനു അഗ്രികൾച്ചർ ഓഫീസർ, ഇവിടുത്തെ അഗ്രികൾച്ചർ ഓഫീസർ മനു സാറാണ്.
ആ ഹാ
അദ്ദേഹം വളരെ ഹെൽപ്ഫുള്ളാണ്. ഏറ്റവും നല്ല സഹായം ഉണ്ടായത് കൃഷിഭവനിൽ നിന്നും പിന്നെ പഞ്ചായത്തിൽ നിന്ന് സഹായം ഉണ്ടായി. പഞ്ചായത്തിൽ നിന്ന് തൊഴിലുറപ്പുകാരെ വിട്ട് ഏകദേശം എനിക്കൊരു 100 ദിവസത്തോളം ഇവിടെ പണിയിച്ച് തന്നു. അതൊക്കെ ഇതിനകത്ത് വലിയ വലിയ വലിയ
മീൻസ് ശരിക്കും നമ്മളൊരു കൃഷിക്കാരന് കിട്ടേണ്ടതായ ഒരു ഹെൽപ്പാണത്.
ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും എനിക്ക് ഈ സമയത്ത് കിട്ടി.
അതെ അതെ.
അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊരു ഇത് ചെയ്യാൻ പറ്റിയത്. വരുന്ന ഒരു നല്ല ഒരു വിളവുണ്ടായെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് കൃഷിയിലേക്ക് വരാം.
ഇത്
നമ്മളിതിപ്പോൾ എത്ര ഏക്കർ സ്ഥലത്തിലാണ് ഈ thanimathan krishi ചെയ്തിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഒരേക്കർ സ്ഥലത്താണ് thanimathan, ഒരേക്കർ സ്ഥലത്ത്.
ഒരേക്കർ സ്ഥലത്താണ്. ഏതൊക്കെ വെറൈറ്റീസാണ് ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ പുക്കാസ എന്നുള്ള പഴയ മോഡൽ, കിരണ്, ആഹോർ എന്ന് പറഞ്ഞ 3 വെറൈറ്റിയാണ്.
കിരണ്, മഞ്ഞ. മഞ്ഞ ആഹോർ എന്ന് പറയുന്നത് മഞ്ഞ, കിരൺ എന്ന് പറഞ്ഞാൽ പച്ച, മറ്റേ വെള്ളയും പച്ചയും കൂടെ കൂടിയത് പൂക്കാസ.
മഞ്ഞ, പച്ച, പുക്കാസ പഴയ.
ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ലാഭകരം ഏതാണ്? നമ്പർ ഓഫ് റൂട്ടിങ് കൂടുതൽ കിട്ടുന്നത്
നമ്പർ ഓഫ് കൂടുതൽ ഇടുന്ന ഗ്രീനാണ്, ഗ്രീൻ തണ്ണിമത്തനാണ്.
ഗ്രീൻ തന്നെയാണ്.
അതെ, ഗ്രീനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളതും ടേസ്റ്റ് കൂടുതലും ഗ്രീൻ തന്നെയാണ്.
ഗ്രീൻ തന്നെയാണ് ദൈവം സഹായിച്ച് ടേസ്റ്റ് കൂടുതലുള്ളതും ഗ്രീൻ തന്നെയാണ്.
അതെ, ഓവർ സൈസിലേക്ക് പോകുന്നില്ല.
അതിന് വലിയ ഓവർ സൈസിലേക്ക് പോകുന്നില്ല. ഒരാൾക്കൊരു 3 കിലോ 4 കിലോ വാങ്ങി
ശരാശരി 3 കിലോ 3.5 കിലോ, ആ ഒരു മാക്സിമം 4 കിലോ വരുന്നൊരു സൈസേ വരുന്നുള്ളൂ.
സൈസിൽ വരുന്നുള്ളൂ. അതതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
പ്രത്യേകത.
ഇത് നമുക്ക് thanimathan നമ്മളിപ്പോൾ ഒരു സീഡ് കിട്ടി, ആ സീഡിൽ നിന്നും ഈ നമ്മൾ ഈ കാണുന്ന thanimathan പറിച്ചെടുക്കുന്നതിന് എത്ര ദിവസം എടുക്കും?
സീഡ് നമ്മൾ സീഡായിട്ടാണ് നമ്മൾ കുഴിച്ചിടുന്നെങ്കിൽ അത് വിത്ത് കിളിർക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 10 ദിവസം സമയമെടുക്കും.
ഓക്കെ,
അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്തത് ഇപ്പം തൈ വാങ്ങിക്കുകയാണ് ചെയ്തത്.
തയ്യാ. ഓക്കെ, തൈ എവിടെ കിട്ടാനുണ്ട്?
അപ്പം സീഡിന് തൈ നമുക്ക് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തുകയാണ് ചെയ്തത്.
വരുത്തുകയാണ് ഇത്. ആ ഹാ,
അപ്പം നമുക്ക് സീഡാണെന്നുണ്ടെങ്കിൽ 3 രൂപ ഒരു സീഡ്, തൈക്ക് 4 രൂപ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ആ തൈ മേടിക്കുന്നതാണ് ഇതിനകത്ത് ലാഭകരമായ.
അതൊരു കോമഡിയായി പോലൂടെ.
കാരണം തൈ ആകുമ്പം കംപ്ലീറ്റ് വളർന്ന ചെടിയാണ് കിട്ടുന്നത്.
അതെ അതെ അതെ,
സീഡിനകത്തൊരു 50% 60% അതിനകത്ത് ലോസ് ഉണ്ടാകും, വ്യത്യാസം വരും.
ജെർമിനേഷൻ റേറ്റ് വ്യത്യാസം വരും. യെസ് യെസ് യെസ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴും 1 രൂപ കൂടുതലാണെങ്കിൽ പോലും ഞാൻ തൈ മേടിക്കാമെന്ന് വെച്ചു. തൈ പാകി 3000 തൈയാണ് ഞാൻ ഈ ഒരേക്കർ സ്ഥലത്ത് വെച്ചത്.
ഒരേക്കറിൽ 3000 തൈ.
3000 തൈ.
നമ്മളത് എത്ര നമ്മൾ
അത് 45 സെൻറ്റിമീറ്റർ ആയിരുന്നില്ല. ഞാൻ ചെയ്തിരിക്കുന്നത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള ഒരു കൃഷി രീതിയാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ ഇത്ര എനിക്ക് ആ സമയം ഐഡിയ മനസ്സിലായില്ല.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ
ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എനിക്ക് മനസ്സിലായില്ല.
അതായത് ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ഇസ്രായേലി കൃഷി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും.
ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണോ ഉദ്ദേശിക്കുന്നത്?
ഡെൻസിറ്റി ഫാമിംഗ് ആണ് ഉദ്ദേശിച്ചത്. അതായത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് വരുമ്പം ചെടിക്ക് വേണ്ട വളവും വെള്ളവും എല്ലാം തന്നെ ചെടിയുടെ ചോട്ടിൽ കൊടുക്കുക.
ഓക്കെ, യെസ് യെസ്.
അപ്പോൾ അതാണ് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്.
ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൈപ്പിങ്ങും കാര്യങ്ങളും ചെയ്തത്.
അതിനുവേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ബെഡ് വെട്ടി. ബെഡ് ഇപ്പം നോർമലി ചെയ്ത് ഇപ്പം മാൻ പവർ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാസങ്ങളെടുക്കും ഒരേക്കർ സ്ഥലത്ത്. ആ സ്ഥാനത്ത് ഞാൻ ഇതിന് പ്രത്യേകമായിട്ടുള്ള ട്രാക്ടർ കൊണ്ടുവന്ന്, അത് ചേർത്തലയിലാണ് ട്രാക്ടറുള്ളത്, അവിടുന്ന് ട്രാക്ടർ വരുത്തി ഏകദേശം 3 മണിക്കൂർ കൊണ്ട് ഈ ഒരേക്കർ സ്ഥലത്ത് കംപ്ലീറ്റ് ബെഡ് വെട്ടി തീർത്ത്.
അതെ,
ബെഡ് വെട്ടി, അതായത് ആ ട്രാക്ടർ പ്രത്യേക രീതിക്കാണ്. ആ ട്രാക്ടർ മുമ്പോട്ട് ഓടുമ്പം ബെഡ് ഉണ്ടായി വരും. ട്രാക്ടർ റിവേഴ്സ് ഓടുമ്പം ഈ ബെഡ് രണ്ടായിട്ട് സ്പ്ലിറ്റാവും. വീണ്ടും ആ ട്രാക്ടർ മുമ്പോട്ട് ഓടുമ്പം അതിൽ വളം വെച്ച് വിടുമ്പം ആ വളം അങ്ങോട്ട് ഈ സ്പ്ലിറ്റായ ഭാഗത്ത് ഫില്ലാവും.
ഇതൊക്കെ എന്ത് കുന്നായ്മയാണ്.
ഒന്നുകൂടെ ആ ട്രാക്ടർ വീണ്ടും ഓടുമ്പം ഈ ബെഡ് കംപ്ലീറ്റ് ഫോമായി കവറായി വരും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇതിനകത്ത് വരുന്നതാണോ?
ഓക്കെ, ആളുടെ നമ്പർ ഒന്ന് തരണേ. ആളുടെ
അപ്പം അങ്ങനെയാണ്
അല്ല, നമുക്ക് ഈ പറഞ്ഞിപ്പോൾ ചേട്ടൻ നമ്മൾ ഇത്രയും കാര്യം പറഞ്ഞു. ഇനി നമ്മൾ ചേട്ടനെ വിളിക്കുന്ന 100 പേരുടെ സംശയം എന്തായിരിക്കും അറിയോ? ഈ ട്രാക്ടർ അവിടെ കിട്ടുമെന്ന്.
അവരെ കിട്ടുന്നത്. അത് ചോദിക്കുന്നത് കൊടുക്കുക.
അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കണ പ്രശ്നം കഴിഞ്ഞു. യെസ്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ തടം വെട്ടിയതിന് ശേഷം 75 സെൻറ്റിമീറ്റർ അകലത്തിൽ വിത്ത് തൈ വയ്ക്കുന്നു.
സാധനത്തിൽ അതിനകത്ത് അല്ല, തൈ വെക്കുന്നതിന് മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇതിനകത്ത് ഇൻലൈൻ ഡ്രിപ്പ് ഇറിഗേഷന് നമ്മൾ പൈപ്പിട്ടു.
യെസ് യെസ്,
ആ ഇൻലൈൻ ഡ്രിപ്പ് ഇറിഗേഷനകത്ത് ഓരോ ഈ പൈപ്പിൽ 45 സെൻറ്റിമീറ്ററിൽ ഹോളുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ ബാക്കി ഇറിഗേഷൻ പൈപ്പുമായിട്ട് 1.5 ഇഞ്ച് പൈപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതുവഴി വെള്ളം വിട്ട് നോക്കി ഈ പൈപ്പ് ആദ്യം ചെക്ക് ചെയ്തു. എല്ലാ ഹോൾസ് വഴി വെള്ളം വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം 2 ദിവസം ആ വെള്ളം പൈപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഫുൾ വെള്ളം നനച്ചു, ഈ ബെഡ് നനച്ചു. ബെഡ് നനച്ചതിന് ശേഷമാണ് പിന്നെ അതിന് മുകളിൽ മൾച്ചിങ് ഷീറ്റ് ഇട്ടു. മൾച്ചിങ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ മൾച്ചിങ് ഷീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് കളയുണ്ടാകത്തില്ല, ഈ മണ്ണ് കട്ടയാകത്തില്ല, സൂര്യപ്രകാശം നേരെ ഭൂമിയിലിട്ടടിച്ച് ചെടി വാടി പോകത്തില്ല. അങ്ങനെയൊക്കെ ഒത്തിരി ഗുണങ്ങളുണ്ട് മൾച്ചിങ് ഷീറ്റ് ഇട്ട് ചെയ്യുന്നത്. അപ്പോൾ മൾച്ചിങ് ഷീറ്റ് ഇട്ട് ഇൻലൈൻ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്താണ് നമ്മൾ ഈ ഇത് ചെയ്തത്. അതിന് ശേഷം 15 ദിവസത്തോളം വെള്ളം നനച്ചിട്ടതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ മൾച്ചിങ് ഷീറ്റിൽ ഹോളുണ്ടാക്കി.
ഓ
ഹോളുണ്ട് 45 സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഈ മൾച്ചിങ് ഷീറ്റിനകത്ത് പൈപ്പിൻ്റെ ഹോള്.
ആ,
അപ്പോൾ ആ പൈപ്പിൻ്റെ ഹോള് ആദ്യത്തെ ഒരെണ്ണം നോക്കി വെച്ചിട്ട് അവിടുന്ന് കറക്റ്റ് 40 സെൻറ്റിമീറ്റർ അകലത്തിൽ മാറ്റി ഹോളിട്ട് ഹോളിട്ട്, അതായത് കറക്റ്റ് ഓരോ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കിട്ടത്തക്ക രീതി, അതായത് പ്രിസിഷൻ ഫാമിങ്, കറക്റ്റ് ആ ചെടിയുടെ ചുവട്ടിൽ വേണ്ട വെള്ളവും വളവും ഈ അവിടെ തന്നെ കിട്ടും.
മനസ്സിലായി. അവിടെ തന്നെ കിട്ടും.
ഇതിനകത്ത് കൂടാതെ ഞാൻ ചെയ്തിരിക്കുന്നത് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കൂട്ടത്തിൽ ഞാനവിടെ ചെയ്തിരിക്കുന്നത് വെഞ്ചരി വെച്ചിട്ടുണ്ട്. വെഞ്ചരി എന്ന് പറയും. വെഞ്ചരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളം കൂടി ഈ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കുന്ന സാധനം.
മനസ്സിലായി.
അപ്പം ചെടിയുടെ ചുവട്ടിൽ തന്നെ ചെടിക്ക് വേണ്ട വെള്ളവും കിട്ടും, വളവും കിട്ടും.
വളവും കിട്ടും.
അങ്ങനെ അങ്ങോട്ട് ചെയ്യുന്ന കാരണം എനിക്ക് ഈ മാൻ പവർ യൂസ് ചെയ്യുന്നത് വളരെയധികം കുറയ്ക്കാൻ പറ്റി. അതായത് നമുക്കൊരു ചെടിയുടെ ചുവട്ടിൽ പോയി കള ഈ മൾച്ചിങ് ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് കള പറിക്കേണ്ട ആവശ്യമില്ല.
മനസ്സിലായി. കള പറിക്കണ്ട.
അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ മരുന്നടിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം തന്നെ ഈ ഡ്രിപ്പ് പൈപ്പിനകത്തോട്ട് കാര്യം സാധിക്കുന്നത്. അത് കാരണം എനിക്ക് ഒത്തിരി മാൻ പവർ എനിക്ക് സേവ് ചെയ്യാൻ പറ്റി അങ്ങനെയുള്ള കാര്യം കൊണ്ട്.
പോവാ. മനസ്സിലായി. അപ്പോൾ അതിലെ ജസ്റ്റ് നമ്മൾ മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇത്രയും തോട്ടങ്ങൾ നനയുന്നു. ഇത് ശരിക്കും നമ്മൾ ഇപ്പോൾ ദിവസം പറഞ്ഞില്ല, നമ്മൾ വിത്ത് തൈ വെച്ചതിന് ശേഷം എത്ര ദിവസം കൊണ്ട് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും?
തൈ വെച്ചതിന് ശേഷം 60-ാം ദിവസം നമുക്ക് തണ്ണിമത്തൻ കാ പറിക്കണം.
60-ാം ദിവസം നമുക്ക് കായ പറിക്കാൻ പറ്റും.
60-ാം ദിവസം കാ പറിക്കാൻ പറ്റും.
അതായത് ഇപ്പോൾ നമുക്കൊരു മഴക്കാലത്തിന് ഒരു നവംബറിൽ വെച്ച് കഴിഞ്ഞാൽ നവംബർ, ഡിസംബർ, ജനുവരി തൊട്ട്
അതായത് ഞാൻ എൻ്റെ ഈ ഒരു പ്രോസസ്സ് ചെയ്ത് ഞാൻ പറയാം. നവംബറിൽ ഞാൻ ഫാം ഒരുക്കി നനച്ചിട്ടിട്ട് ഡിസംബർ 15-ന് ഞാൻ തൈ വെച്ചു. ഫെബ്രുവരി 15-ന് ഞാൻ ആദ്യത്തെ കാ പറിച്ചു.
കാ പറിച്ചു.
അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്.
60 ദിവസം, അത് 60 ദിവസം മതി.
കറക്റ്റ് 60 ദിവസം കൊണ്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് ഇത് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്കിപ്പം ഒരേക്കറിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്ന, ഇപ്പം നമ്മളിപ്പോൾ ഒരു കുറച്ച് നമ്മൾ എടുത്തല്ലോ, അതായത് ഇപ്പോൾ ഇത് എത്ര ലൈനാണ്, എത്ര തടങ്ങളാണുള്ളത്?
26 തടങ്ങളുള്ളത്, 55 മീറ്റർ നീളമുള്ള 26 തടങ്ങളാണുള്ളത്.
26 തടങ്ങൾ. നമ്മളിപ്പോൾ എത്ര തടത്തിൽ നിന്നും കായെടുത്തു?
ഇപ്പം നമ്മൾ 4 തടത്തിൽ നിന്ന് കായെടുത്തു.
എത്ര കിലോ കിട്ടി? അപ്പം അതിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുമല്ലോ.
ഏകദേശം ഒരു 2500 കിലോയോളം കിട്ടിക്കഴിഞ്ഞു 4 തടത്തിൽ നിന്ന്.
4 തടത്തിൽ നിന്നും 2500 കായോളം കിട്ടി അല്ലേ? അപ്പോൾ ഒരു തടത്തിൽ നിന്ന് ഏകദേശം 2500 ഹരിച്ചാൽ കിട്ടുമല്ലോ.
അതെ.
2500 ഭാഗം 4 അല്ലേ?
600.
600. അപ്പം 600 × 56, 56 തടങ്ങളല്ലേ?
ആ 56 ഇടങ്ങൾ.
56, ഏകദേശം 33,600 കിലോ അത്രയും പ്രതീക്ഷിക്കാവോ?
അത്രയും പ്രതീക്ഷിക്കുന്നത് നമുക്കൊരു 15 20 രൂപ പ്രതീക്ഷിക്കാം. ഇപ്പം നമ്മൾ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും കിട്ടുന്നുണ്ട്.
ഇത്രയും കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അതാ തടത്തിൽ കൂടുതൽ കായ്ഫലം അങ്ങനെ എന്തെങ്കിലും നല്ല ഉള്ളതിൽ ഏറ്റവും നല്ല ബെറ്റർ തടങ്ങളായിരുന്നു.
ആ കായ ഉള്ള കൂടുതൽ കായുള്ള നല്ല ഉള്ളതല്ല ബെറ്ററായിട്ടുള്ള ഒരു 15-ന് 20-നിടയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഒരു 20,000 കിലോ കിട്ടുമോ? 15-ന് 20-ൻ്റെ ഇടയ്ക്ക് കിട്ടും. ഒരു കിലോയ്ക്ക് നമുക്ക് ആവറേജ് എന്ത് സെയിൽ പോകുന്നുണ്ട്?
അപ്പം നമ്മൾ 30 രൂപയ്ക്കാണ് പെർ kg വിൽക്കുന്നത്.
30 രൂപയ്ക്ക്. അപ്പോൾ എങ്ങനെയായാലും ഒരു 30 ×
5 44 4 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ളൊരു എക്സ്പെക്റ്റ് ചെയ്യും നമ്മൾ.
20,000 കിട്ടും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഞാൻ ഇത്രയും <laughs> ചേട്ടനെ വിഷമിപ്പിക്കാൻ കാരണം ശരിക്കും ഒരു ആവറേജ് കർഷകന് ഏറ്റവും കൂടുതൽ കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്നത് കർക്കിടക മാസത്തിലല്ല, ഈ കരിഞ്ഞ വേലക്കാണ്. ഇവിടെ നമുക്ക് കുരുമുളക് പറിക്കാനില്ല.
ഈ സമയത്ത് ഞാൻ ഹാപ്പിയാണ്.
ആ അതെ, വളരെ ഹാപ്പിയാണ്. ഇവിടെ 60 ദിവസം കൊണ്ട് നമുക്ക് 4 ലക്ഷം രൂപയുടെ ഒരു വരുമാനം കിട്ടും കുറഞ്ഞത്.
60 ദിവസം കൂടെ കിട്ടും.
ഇതിൽ നമുക്ക് മുടക്കെത്ര വന്നിട്ടുണ്ട്?
മുടക്കൊരു 2 ലക്ഷം രൂപയോളം മുടക്ക് വന്നിട്ടുണ്ട്.
മുടക്ക് വന്നിട്ടുണ്ട്. അതിൽ ഈ 2 ലക്ഷം രൂപയുടെ മുടക്കിൽ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി അവിടെ ഇത് വെച്ച് ഡ്രിപ്രിക്കേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല
അതെ, ഇനി ആവശ്യമില്ല. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന ഈ വളവും ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ 2 വർഷത്തേക്കാണ് നമ്മൾ ഇതെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതായത് 200 ചാക്കോളം കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, ഡൈക്കോഡർമ, കുമ്മായം, ഇത്തരം സാധനം ഇട്ട് ഞാൻ 15 ദിവസം പ്രോസസ്സ് ചെയ്തതിന് ശേഷമാണ് ഈ ട്രാക്കിൽ ഞാൻ വിരിച്ചിരിക്കുന്നത്.
ആ ഓക്കെ,
അതെനിക്ക് അടുത്ത 2 വർഷത്തേക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അടിവളമാണ് ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഇതായിട്ട് വെണ്ടയോ പാവലോ വഴുതനയോ എന്ത് വേണം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചീരയോ എന്ത് വേണമെങ്കിലും നമുക്കവിടെ ചെയ്യാം. എന്ത് വേണമെങ്കിലും.
ഇനി അതിന് വേണ്ടി ഒരു വളമിടേണ്ട ആവശ്യമില്ല, വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ
ഓൾറെഡി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞു.
10 മാസം ബോണസ്, 2 മാസം നിലമൊരുക്കുന്നതിന് ബാക്കി പോലെ 8 മാസം ബോണസ്. മഴക്കാലത്ത് ചുമ്മാ വീട്ടിലിരിക്കാം, സിമ്പിളായിട്ടിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് അടുത്ത കൃഷി ചെയ്യാം.
അതെ,
അവിടെ കപ്പിട്ടിട്ട് വെറുതെ പോകാന്നേ.
കാരണം അതിനുള്ള വളങ്ങൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടിരിക്കുക.
വളം ഓൾറെഡി അവിടെയുണ്ട്. വേറെ വേനൽക്കാലത്താണല്ലോ നമ്മളെല്ലാം നോക്കി ചെയ്യേണ്ടത്.
അതെ അതെ.
ആ ഒരു സമയം നമുക്ക് ആദായത്തോടുകൂടി കടന്നു പോകുന്നു. അപ്പോൾ thanimathan ബേസിക്കലി നമുക്ക് ലാഭമല്ല, നഷ്ടമാണ്. ശരി, നഷ്ടമല്ല, 100% ലാഭമാണ്.
100%, 100%, 200% ലാഭം എന്നുള്ള എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതാണ്.
ഇനി ഇതിൽ ഓക്കെ, എന്നിട്ടും ഇതിലെ ഡ്രോബാക്ക് എന്തൊക്കെയാണ്?
അപ്പം എന്നിട്ടും
I mean ഇതിനെന്തെങ്കിലും കേടോ?
സ്വാഭാവികം നമ്മൾ ശരിക്കും ഒരു ജനിച്ച് വീഴുന്ന കുഞ്ഞിനെ ഒരു 6 മാസം എങ്ങനെ ഒരു അമ്മ അല്ലെങ്കിൽ വീട്ടുകാർ നോക്കണം എന്നതുപോലെ തന്നെ വേണം നമ്മൾ ഫുൾ ടൈം ഇതിനകത്ത് നിൽക്കണം. കാരണം
അതല്ലെങ്കിൽ പിന്നെ ഇപ്പം നമ്മുടെ ചെറുപ്പക്കാരല്ലേ ഒരേക്കർ സ്ഥലത്ത് കൊണ്ടുപോയി ഈ കുഴുവും കുഴിച്ചിട്ടിട്ട് 2 മാസം കഴിയുമ്പോൾ എന്നെ വിളിക്കൂലേ, ചേട്ടാ 4 ലക്ഷം രൂപയുടെ എന്ന് ചോദിച്ചിട്ട്.
എവിടെ എവിടെ ചോദിച്ചു പിടിക്കും.
ആ കളിയില്ല, കുഴിച്ചിട്ടാ പണിയെടുക്കണം.
അതില്ല. ഇത് നമ്മൾ എനിക്ക്
എല്ലാ ദിവസവും നമുക്കിതിനെന്തെങ്കിലും ഫംഗസ് കേടോ മറ്റെന്തെങ്കിലും വന്നിരുന്നോ?
ഫംഗസ് ഒരു പ്രാവശ്യം ഫംഗസിൻ്റെ പ്രശ്നമുണ്ടായി. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് പാനിക്കായി.
ഉവ്വ
കാരണം നമ്മൾ ആദ്യമായിട്ട് കൃഷി ചെയ്തിട്ട് 3000 തൈ വെച്ചിട്ട് അതിൽ നോക്കുമ്പം ഒരു ദിവസം നോക്കുമ്പം കംപ്ലീറ്റ് ഓരോ ചെടികളുടെയും ഇലകൾ വെളുത്തിരിക്കുന്നു, കംപ്ലീറ്റ് വൈറ്റ് കളറായിപ്പോയി.
ഉവ്വ,
അത് ഈ മൊസൈക്ക് രോഗം എന്ന് പറഞ്ഞൊരു ഒരു ഫംഗസ് ഇതാണ് വന്നത്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് ഇവിടെ പലരെയും കോൺടാക്ട് ചെയ്ത് പല കൃഷിക്കാരെയും കോൺടാക്ട് ചെയ്തിട്ട് ആർക്കും തന്നെ ഒരു ഐഡിയ ഇല്ല. പിന്നെ ഞാൻ പെട്ടെന്ന് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ആയിട്ട് കോൺടാക്ട് ചെയ്ത് അവർക്ക് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ തന്നെ അവർ തന്നെ ഒരു ഇത് പറഞ്ഞു, ഒരു ഫംഗിസൈഡ് അടിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് അടിച്ച് ഒരു 3-ാം ദിവസം അത് കംപ്ലീറ്റ്ലി റിക്കവേർഡായി.
റിക്കവറായി.
അപ്പം അതിന് മുമ്പ് അത് പല ആൾക്കാരും പറഞ്ഞു ഇത് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കംപ്ലീറ്റ്
മൊസൈക്ക് എന്ന വൈറസാണ്, പോകാൻ സാധ്യത കുറവാണ്.
സാധാ മൊത്തം ചെടികൾ പറിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനപ്പം തന്നെ അതാണ് വെച്ചത്.
അതാണ്. പക്ഷേ ആ ചെടിയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ആ ചെടിയെ നിന്നാണ് കാവർത്തി പറഞ്ഞ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, ഇല്ലേ?
ആ ചെടിയിൽ നിന്നാണ് ഇപ്പം ആ ചെടി ഇഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ഇത് വന്നത്.
കുറച്ചു പേര് പറഞ്ഞ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു സംവിധാനം കൂടി വന്നിട്ട് നമുക്ക് കൃഷിഭവനിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുന്നുണ്ടോ?
പിന്നെ കൃഷിഭവനിൽ നിന്ന് വളരെ നല്ലൊരു സഹായം കിട്ടാൻ സബ്സിഡി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
I mean സാമ്പത്തികപരമായിട്ട് സബ്സിഡിയോ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
1 ലക്ഷം രൂപയോളം എനിക്ക് സബ്സിഡി കിട്ടി. 2.5 സബ്സിഡി കിട്ടിയിട്ടുണ്ട്.
1 ലക്ഷം രൂപയുള്ള സബ്സിഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ബേസിക്കലി കർഷകർക്ക് അതെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷന് വേണ്ടിയിട്ടാണോ
ആ ഡ്രിപ്പ് ഇറിഗേഷനും ഫസ്റ്റ് ടൈം കൃഷി ചെയ്യുന്നവരും വേണ്ടിയിട്ട്, അതായത് 15 വർഷമായിട്ട് കൃഷി ചെയ്യാതിരുന്ന ഫാമാണ് എൻ്റേത്.
ഒപ്പോ
അപ്പോൾ ആ 15 വർഷമായിട്ടുള്ള ഞാൻ 4 ദിവസം JCB വന്ന് പണിതാണ് ഈ ഇവിടുത്തെ ഫാം ഒന്ന് ലെവലാക്കിയെടുത്തത്.
ലെവലാക്കി എടുത്തത്?
അതിനുശേഷമാണ് വഴി ഇതെല്ലാം ചെയ്തത്. അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ള മാർക്കറ്റിങ് ഞാൻ ബേസിക്കലി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയതുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ രീതികൾ പണ്ട് തന്നെ ഞാൻ ഈ കൃഷിക്ക് മുമ്പേ അതിനെപ്പറ്റി ആലോചിച്ചത്.
ഓക്കെ ഓക്കെ. നമുക്കിതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്? ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടോ? ആ രീതിയിൽ പ്രോഫിറ്റബിൾ
കാരണം എല്ലാ കർഷകരും ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രശ്നമാണ്, നമ്മൾ കൃഷി ചെയ്യും, വിളവുണ്ടാകും, ഇഷ്ടം പോലെ വിളവുണ്ടാക്കി അത് വിൽക്കാനൊരു സാഹചര്യം ഉണ്ടാകുന്നില്ല.
അത് മാർക്കറ്റ് പ്ലേസ് ചെയ്യാറുണ്ട്.
അപ്പോൾ അത് ഞാൻ നേരിൽ കണ്ട് ആദ്യം തന്നെ മനസ്സിലാക്കിയിട്ട് ആദ്യം അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ആലോചന ശേഷമാണ് ഞാൻ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത് തന്നെ.
നമുക്കിതിന് ഇതിൽ ഷെൽഫ് ലൈഫ് കൂടുതൽ എത്ര ദിവസം കിട്ടുന്നുണ്ട്?
ഷെൽഫ് ലൈഫ് നമ്മൾ ഒരു 35 തൊട്ട് 45 ദിവസം വരെ thanimathan നിൽക്കുന്ന 3 മാസം മുമ്പ് പറിച്ച സാധനമായിരിക്കും നമുക്കിപ്പോൾ കിട്ടുന്നത്.
ഒരു തണ്ണിമത്തനും നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന തണ്ണിമത്തന് 3 ദിവസം കൊണ്ട് എങ്ങനെ കേടാവണേ? ഓ
ഇത് തമിഴ്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന തണ്ണിമത്തന് 3 മാസം 4 മാസം മുമ്പ്
ഇല്ല, നമ്മൾ ഈവൻ ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചാൽ പോലും 3 ദിവസം കൊണ്ട് അതിൻ്റെ അറ്റം ഒരു ചളിചളിപ്പായി പോകും, അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും.
ഇത് ശരിക്കും ഇപ്പം നമ്മളെ ഫാമിൽ നിന്ന് പറിക്കുന്ന തണ്ണിമത്തനാണെങ്കിൽ നിങ്ങൾക്ക് 40 ദിവസം ഏറ്റവും കുറഞ്ഞ നിങ്ങൾക്ക് നിലത്ത് വെച്ചാൽ മതി തണ്ണിമത്തൻ, കേടാകത്തില്ല, ഫ്രിഡ്ജിൽ പോലും വെക്കണ്ട.
ഫ്രിഡ്ജിൽ പോലും വെക്കണ്ട, വെറുതെ ഇരുന്നാൽ മതി.
ഇതിൻ്റെ ഷെൽഫ് ലൈഫ് പറയുന്നത് 40 ദിവസം 45 ദിവസമാണ് പറയുന്നത്. 1.5 മാസമാണ് ഷെൽഫ് ലൈഫ് പറയുന്നത് 3 റേറ്റിക്ക്.
ഈ 3 വെറൈറ്റിക്കും. ഓക്കെ. നമുക്കിത് ബേസിക്കലി ഈ കാണുന്നത് തണ്ണിമത്തൻ്റെ തോട്ടമാണ്. ഇങ്ങനെ കിടക്കുന്ന കണ്ടാൽ ഇതിൽ തണ്ണിമത്തനുണ്ടോ എന്ന് പോലും സംശയം തോന്നും. പക്ഷേ ഇതിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മളിതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ കാടിൻ്റെ അകത്തോടെ കിടക്കുന്നതെല്ലാം തണ്ണിമത്തനാണ്. ഇത് എവിടെ തിരിഞ്ഞാലും ഇത് അവിടെ ഇവിടെ ഒക്കെ ഇതാ കിടക്കുന്നു, കൂട്ടം കൂടി കിടക്കുന്നു. ശരിക്കും പറിച്ചു കൂട്ടിയിട്ടേക്കുന്നതാണോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിൽ അതേപോലെ തന്നെ ഇഷ്ടം പോലെ ഇതാ തണ്ണിമത്തൻ ഇതിൽ ഉണ്ടായി കിടപ്പുണ്ട്. ശരിക്കും ഇതൊരു തണ്ണിമത്തൻ പാടം എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാ വളരെ വലുത് തന്നെ വലുപ്പമുള്ളതൊരു 3 കിലോ 4 കിലോ വലുപ്പത്തിലുള്ള ഇഷ്ടംപോലെ തണ്ണിമത്തൻ. ഇതാ പുതിയ പൂക്കൾ. ഇതാണ് അതിൻ്റെ ഒരു നടുന്ന ഭാഗം. അതായത് ചെറിയൊരു മുഴ പോലെ ഉണ്ടാക്കിയിട്ട് കാന കോരി എടുക്കുക, അല്ലെങ്കിൽ കൂന കൂട്ടി എടുക്കുക എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അങ്ങനെ കൃഷി ചെയ്തേക്കുന്ന 1 ഏക്കർ ഭൂമിയാണ് ഈ കാണുന്നത്. അതിൽ എവിടെ നോക്കിയാലും ഇതാ എവിടെ നോക്കിയാലും നിറയെ തണ്ണിമത്തൻ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്നിവിടെ നമ്മുടെ ചാണ്ടിയുമ്മൻ MLA, ബഹുമാനപ്പെട്ട MLA, അതുപോലെ തന്നെ കൃഷിഭവനിൽ നിന്ന് ഉള്ള ആൾക്കാർ എല്ലാവരും വന്ന് ശരിക്കും പഞ്ചായത്ത് നല്ല സപ്പോർട്ടുള്ള ഒരു പഞ്ചായത്തും കൃഷി ഓഫീസുമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
എല്ലാവരും വന്നു. അതായത് MLA ആണെങ്കിൽ പോലും വിളിച്ചത് ഓടി വന്ന ഒരു കൃഷിക്കാരനെന്നുള്ള ഒരു പരിഗണന 100% കിട്ടിയ ഒരു കൃഷിക്കാരനാണ്. ഇവിടെ വന്നു അതിൻ്റെ ആദ്യ വിളവെടുപ്പ് നടത്തി. ഇപ്പം ഒരുപാട് ആൾക്കാരൊന്ന് വാങ്ങുന്നു, കഴിച്ചു നോക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായത്തിൽ പച്ച ഒക്കെയാണ് ടേസ്റ്റ് കൂടുതൽ. അതെനിക്കും കഴിച്ചിട്ട് അങ്ങനെയാണ് മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വിഷ്വൽസിലൂടെ കടന്നു പോകാം.
എംഎൽഎയുടെ കരുത്ത് ഈ ഒരു ചെറിയ സ്ഥലത്ത് തന്നെ 3 തരം തണ്ണിമത്തൻ നമ്മളത് കണ്ടിട്ട് പോലുമില്ല. ഇങ്ങനത്തെ സാധനം. പ്രസിഡന്റ് പഞ്ചായത്ത് വലിയ നേട്ടമാണല്ലോ.
ആ പിന്നില്ലേ.
അപ്പൊ പ്രസിഡന്റ് നൽകിക്കൊണ്ട് ഞാനിത് അടുത്ത കൂടെ മുറിച്ചേക്കാം അല്ലേ? ഇതാർക്കാ?
ഇത് വേറൊരു കളറാ അല്ലേ?
അടുത്ത പഞ്ചായത്തിലെ നേതാവിന് കൊടുത്തേക്കാം.
അതെ,
ഒന്നുകൂടെ ഉണ്ടല്ലോ.
ആ നമുക്ക്
നമ്മുടെ നാടൻ
ഇത് പലതും പല ഇതാണോ സാറേ?
ഇത് ഡ്രിപ്പ് ഫാർമിംഗ് ആണോ?
ആണോ?
ആ
മൂന്ന് ടൈപ്പ് അല്ലേ?
ഡ്രിപ്പ് ഫാർമിംഗ് ആണോ?
അതെ, നമ്മുടെ പുതിയ ടെക്നോളജി.
ഇത് ഇസ്രായേലി ടൈപ്പ് കൃഷി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ സാധനം ഇവിടെ എവിടെയായിരുന്നു?
ആ,
ഇച്ചിരി വെയിറ്റ് ഉണ്ട് സാധനം.
ഇത് ജോയ്സിന് കൊടുത്തുണ്ട്.
Thank you, thank you.
എനിക്ക് ഇപ്പൊ കൊച്ചു കുട്ടികൾ, ഇപ്പോഴത്തെ യുവാക്കളോട് പറയാനുള്ളത്, ഇതുപോലത്തെ കൃഷിയിലേക്ക് തിരിയുക. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് 3 തരത്തിലുള്ള തണ്ണിമത്തൻ ഇത്രയും ചെറിയ സ്ഥലത്ത് നമ്മുടെ കേരളത്തിൽ ഈ നാട്ടിലുണ്ടായിരിക്കുക.
നമ്മുടെ വോട്ടർമാരെല്ലാം ഇവിടെ കാണൂല്ലേ?
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തിരിഞ്ഞാൽ ഒത്തിരി കാര്യം ചെയ്യാൻ സാധിക്കും. ഇദ്ദേഹം വിദേശത്ത് നിന്ന്
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അപ്പോൾ അതിൽ നിന്ന്
വന്ന് ഇത് ചെയ്യുകയാണ്. ഇപ്പം ഡ്രിപ്പ് ഫാർമിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി സബ്സിഡി കിട്ടുന്ന കൂടിയാണ്.
അതെ അതെ,
ആ ഫാർമിംഗ് വളരെ എഫക്റ്റീവാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ മണ്ണുണ്ട്, ആ കാര്യങ്ങളിലേക്ക് ചെയ്താൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ എല്ലാവരും വിദേശത്തേക്ക് പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടുന്നത്. കൃഷി ഓഫീസറുണ്ട്, അദ്ദേഹം ആ അഭിപ്രായം ഷെയർ ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഇൻറ്റൻസീവ് അഗ്രികൾച്ചറിലേക്ക് പോയാൽ നമ്മുടെ നാട് മാറും. അതുകൊണ്ട് ചെറുപ്പക്കാർ ഈ നെഗറ്റിവിറ്റി വിട്ട് പോസിറ്റീവിലേക്ക് വരിക. നമ്മുടെ നാട്ടിൽ റിസ്ക് എടുക്കുക. അപ്പുറത്ത് റിസ്ക് എടുക്കുന്നതിന് ഭേദമാണ് ഇവിടെ റിസ്ക് എടുക്കുക.
അത് എഞ്ചിനീയറാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്.
ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണല്ലോ.
ആ അയ്യോ, അതിൽ തന്നെ പിന്നെ പ്രത്യേകിച്ച്.
ഇതിന് സോഫ്റ്റ്വെയർ കമ്പനിയുണ്ട്.
ഓക്കെ,
അടിപൊളി.
ചേട്ടാ, അതൊന്ന് കട്ട് ചെയ്തിട്ട് ചേട്ടാ.
ഇത് ഇച്ചിരി എളുപ്പമാണ്.
തൊണ്ട് കുറവാണ്.
ചെറുതായുണ്ട്, അതവിടെ വെച്ചു.
പക്ഷെ ഞാൻ വിചാരിച്ചത്.
പ്രസിഡന്റിന് കൊടുത്തത് എന്ത്?